ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കേ കുറച്ച് മുരിങ്ങയുടെ ഇല കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ മുരിങ്ങയുടെ കൊമ്പ് വല്ലാണ്ട് വളർന്നപ്പോൾ അതൊന്ന് വെട്ടി. അപ്പം നമുക്ക് മുരിങ്ങയുടെ ഇല കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മുരിങ്ങയുടെ ഇല അറിയാലോ, അതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരുപാട് ഓൺലൈനായിട്ട് മുരിങ്ങയുടെ ഇലയുടെ പൗഡർ അങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ വാങ്ങുന്നുണ്ട് പലരും. പുറം രാജ്യങ്ങളിലാണ് അതിന് ഡിമാൻഡ് കൂടുതലെന്ന് വെച്ചാൽ കേരളത്തിൽ നമുക്ക് ഇഷ്ടംപോലെ അവൈലബിളാണ്. ഇന്ത്യയിലും പല സ്ഥലത്തും ഇത് കിട്ടുന്നുണ്ട്. പക്ഷേ പുറം രാജ്യങ്ങളിൽ ഇത് അവൈലബിൾ അല്ല. അപ്പം അതുകൊണ്ട് അതിന് ഡിമാൻഡ് ഭയങ്കരമാണ്. ഇത് കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഹൈ BP-നെ കുറയ്ക്കാനും പിന്നെ പല യൂസും ഉണ്ട് മുരിങ്ങയുടെ ഇല കൊണ്ട്. നല്ല നിറച്ചും ഫൈബറുള്ള സംഭവമാണ് മുരിങ്ങയുടെ ഇല. അപ്പോൾ നമുക്ക് ഇന്ന് അതിൻ്റെ ഒരു തോരൻ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതേ കണ്ടോ, കുറേ ഉണ്ട്. ഇത് മുഴുവനൊന്നും വേണ്ട, ഇതിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ട് ഒരു തോരൻ വെക്കാച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അതിന് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എടുക്കുമ്പോൾ എപ്പോഴും ഒന്നിങ്ങനെ തട്ടി നോക്കിയിട്ട് അതിൽ വല്ല പ്രാണികളുണ്ടാവും, അതെപ്പോഴും നോക്കണം. ഇത് നമ്മൾ ഓരോ ഇലയായിട്ട്, ഓരോ ഇല എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റില്ല. നമ്മളിതിപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് അതിനത് ഇങ്ങനെ ഉരിഞ്ഞെടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ എളുപ്പത്തിൽ ചെയ്യാൻ ഇത് ഇങ്ങനെ ഉരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കോലില്ലാണ്ട് കിട്ടും. കുറച്ചൊക്കെ കിടന്നുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, അത് വെന്ത് കിട്ടും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇങ്ങനെ നമുക്കിതൊന്ന് നന്നാക്കി എടുക്കാം. അപ്പോഴേ നമ്മൾ മുരിങ്ങയുടെ ഇലത് നന്നാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും, അതൊക്കെ നോക്കണം. ഒരു പച്ച അങ്ങനെ എട്ടുകാലി ചെറിയ ഇങ്ങനെ മൂന്നാല് കാലായിട്ടൊരു ജീവി ഉണ്ടാവും. അപ്പം അതിനെയൊക്കെ ഒന്ന് തട്ടി കളഞ്ഞിട്ട് നമ്മൾ കഴുകി നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുക്കണം. മുരിങ്ങയുടെ ഇല ഒന്ന് നന്നായി തട്ടി കൊടുക്കണം. അപ്പോൾ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. അപ്പോൾ ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 5-10 ചുള ചെറിയ ഉള്ളിയും ഒരു 4 പച്ചമുളകും പിന്നെ ഒരു അരമുറി തേങ്ങയും കൂടി ചതച്ചെടുത്താണ് കേട്ടോ, കറിവേപ്പിലയും. പിന്നെ വറുത്തിടാനായിട്ട് 2 വറ്റൽമുളക്, കടുക് ഒരു വലിയ ടീസ്പൂണ്, പിന്നെ ഒരു 1.5 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്. ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ ഉഴുന്നുപരിപ്പ്. എന്ന് വെച്ചാൽ വലിയ ഉണ്ട ഉഴുന്നായിരുന്നു എൻ്റെ കയ്യിൽ, അപ്പോൾ പരിപ്പല്ലായിരുന്നു. ഞാൻ അതിനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണ് അരിയും ഉഴുന്നുപരിപ്പും നല്ലോണം വേണം. കടുകിനേക്കാൾ കൂടുതൽ ഇത് രണ്ടുമാണ് വേണ്ടത്. ഈ തോരൻ്റെ ടേസ്റ്റ് അതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിത് ഉഴുന്ന് പരിപ്പും അരിയും ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റൽമുളകും. ഇനി ഇതൊന്ന് മൂക്കട്ടെ കേട്ടോ, ഒന്ന് ചുമന്ന് വരണം. നമ്മുടെ ഇത് മൂത്തിട്ടുണ്ട് കേട്ടോ, അരിയും ഉഴുന്ന് പരിപ്പൊക്കെ. നമുക്ക് കറിവേപ്പില, ഇതിൽ ഞാൻ ചതച്ചിട്ടുണ്ട് കറിവേപ്പില, ഇതിലും ഒരു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇല ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ശരിക്കും മിക്സ് ആവില്ല. ഇല ഇട്ടിട്ട് പിന്നെ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഇതിട്ട് കൊടുക്കാം. ഇതൊന്ന് ആ പച്ചമണം പോവുകയും ചെയ്യും. എന്നുവെച്ചാൽ മുരിങ്ങയുടെ ഇലയ്ക്ക് വേവില്ല, ജസ്റ്റ് ഒന്ന് ആവി കൊണ്ടാൽ തന്നെ വെന്ത് കിട്ടും. അപ്പൊ പിന്നെ ഉള്ളിയൊക്കെ പച്ചയ്ക്ക് അങ്ങനെ കിടക്കും. ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി ഞാൻ പറഞ്ഞിരുന്നില്ല, ആവശ്യത്തിന് മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കേട്ടോ. പിന്നെ ഉപ്പ്, ഇലയാവുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. ഞാനിവിടെ ഒരു 1.25 ടീസ്പൂൺ കേട്ടോ ഉപ്പിട്ട് കൊടുക്കണേ. ഒരുപാട് ഉപ്പായി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പറ്റില്ല. നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഉപ്പ് വെള്ളം തളിച്ച് കൊടുത്താൽ മതി കുറവാണെങ്കിൽ. ഇതിവിടെ ഒന്ന് നന്നായിട്ട് ഒന്ന് വാടിയിട്ട്, എന്നുവെച്ചാൽ ഒന്ന് ആ പച്ചമണം ഒന്ന് വിട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. മൊരിപ്പിക്കൊന്നും വേണ്ട. ഇനി നമുക്ക് മുരിങ്ങയുടെ ഇലയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു ആവി കൊണ്ടാൽ ഇത് വെന്ത് കിട്ടും. നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഹെൽത്തി തോരനാണ്. വീട്ടിലൊക്കെ ഉള്ളപ്പോൾ ആഴ്ചയിലൊരിക്കലെങ്കിലും നമ്മൾ മുരിങ്ങയുടെ ഇല കഴിക്കണം എന്നാ പറയുക. എന്താ വെച്ചാൽ വളരെ ഒരുപാട് ഫൈബറിൻ്റെ കണ്ടന്റ് കൂടുതലുള്ള കാരണം നല്ലതാണത്. ഇപ്പൊ പലരും ഉണക്കി സൂക്ഷിക്കുന്നുണ്ട്, ഫ്രീസറിൽ വെച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കാം. നമുക്ക് കിട്ടാത്തവരാണെങ്കിൽ കിട്ടുമ്പോൾ ഒരുമിച്ച് നന്നാക്കിയിട്ട് ഫ്രീസറിൽ നമുക്ക് വെച്ചിട്ട് ആവശ്യത്തിനെടുത്ത് തോരൻ വെക്കുകയോ കറി വെക്കുകയോ പരിപ്പിട്ട് കറി വെക്കുകയൊക്കെ ചെയ്യാം. പരിപ്പിട്ട് കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. എനിക്ക് തോരനേക്കാൾ ഇഷ്ടം പരിപ്പിട്ട് കറി വെക്കണതാണ്. തോരനും നമ്മൾ ഉഴുന്ന് പരിപ്പും അരിയും നല്ലോണം ഇടണം, അപ്പോഴാണ് തോരൻ്റെ ശരിയായിട്ടുള്ള ടേസ്റ്റ്. വേണമെങ്കിൽ ജസ്റ്റ് ഒന്നൊരു 2 മിനിറ്റ് ആവി ഒന്ന് അടച്ചു വെച്ചിട്ട് ഇതാക്കാം. വെന്തു ഇത് ഓൾറെഡി, എന്നാലും നമുക്കൊന്ന് അതേ തോരൻ റെഡി ആയിട്ട് കേട്ടോ. 2 മിനിറ്റേ വേണ്ടൂ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്, നന്നാക്കി എടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മുരിങ്ങയുടെ ഇല കഴിക്കുക വീട്ടിൽ ഉള്ളവര്. നമുക്കൊന്ന് പാത്രത്തിലേക്ക് ഒന്ന് സെർവ് ചെയ്യാം.
ഭയങ്കര ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. മുരിങ്ങയുടെ ഇല ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അരി, ഉഴുന്നുപരിപ്പ് ഇത് രണ്ടും ഇത്തിരി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ മുരിങ്ങയുടെ ഇലയുടെ ടേസ്റ്റ് ഒരു ഡിഫറെൻറ്റ്, നല്ലൊരു ഇടയ്ക്ക് ആ അരി കടിക്കും, അരിയും ആ ഉഴുന്നുപരിപ്പിൻ്റെ അതും കടിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ്. നമ്മുടെ തോരൻ റെഡി. അപ്പോൾ മുരിങ്ങയുടെ ഇല തോരൻ വെച്ച് എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കൂ ഇങ്ങനെ. പിന്നെ നമുക്ക് മുരിങ്ങയുടെ ഇല എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, ദോശയിലിടാം. നമ്മൾ വൈകുന്നേരങ്ങളിൽ ചപ്പാത്തി ഉണ്ടാക്കുക. വൈകുന്നേരം വളരെ കുറവ് മുരിങ്ങയുടെ ഇല കഴിക്കില്ല. പഴയ കാലത്തെ ആൾക്കാർ വൈകുന്നേരം മുരിങ്ങയുടെ ഇല കഴിക്കില്ല എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ വൈകുന്നേരം കഴിച്ചാൽ രാത്രി നമ്മളത് കഴിച്ചിട്ട് ചെന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ദഹനം പതുക്കിയാക്കും. പകല് എപ്പോഴും ഉച്ചയ്ക്ക് മുന്നേ ഉച്ച ഊണിന് കഴിക്കുക. പിന്നെ നമ്മൾ കാലത്ത് ദോശ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ മുരിങ്ങയുടെ ഇല ഇടാം. ഇഡ്ഡലിയിലും നമുക്ക് ചേർക്കാൻ വേണമെങ്കിൽ. ഇത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ നല്ലൊരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ കുക്കിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.